അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അമ്മു. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു ഹിന്ദുവാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഞാൻ കുഞ്ഞിലെ തൊട്ട് പള്ളിയിൽ പോവുകയും പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023-ലാണ്. ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയം തൊട്ട് കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 2023-ൽ OET പാസ്സായി. എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് UK-യിലേക്ക് പോകാനായിരുന്നു താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ അയർലൻഡിൻ്റെ പ്രോസസ്സൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ അയർലൻഡിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു 6 മാസത്തോളം ടൈം എടുത്തു. എനിക്ക് വിസ വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം ഉടമ്പടി വെച്ചിരുന്നത് ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോകണമെന്നായിരുന്നു. പിന്നെ അതിനുശേഷം അയർലൻഡിൻ്റെ ആയതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ടൊരു എക്സാം ഉണ്ട്. ആ എക്സാം ഭയങ്കര ടഫാണ്. അപ്പോൾ അതെനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊരു ഉറപ്പില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എക്സാം പാസ്സാവണം എന്നതും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ വിസ വന്നു. വിസ വന്നതിന് ശേഷം ഞാൻ ഇവിടെ വന്നു. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. വിസ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പം ഞാൻ പോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എക്സാം അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഇതിൽ 14 സ്റ്റേഷനാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ 14 സ്റ്റേഷനിൽ ഒരു സ്റ്റേഷൻ ഞാൻ ഫെയിലായി. അപ്പം അടുത്ത എക്സാം എഴുതണമെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ട് വേണം അടുത്ത എക്സാം എഴുതാൻ. അപ്പോൾ ആ ടൈമിൽ ഞാൻ മാതാവിനെ വിളിച്ച് കുറേ പ്രാർത്ഥിച്ചു, സഞ്ചാരി മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അയർലൻഡിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പം വലിയൊരു എമൗണ്ട് ആവശ്യം വന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് ആ പൈസ കിട്ടുകയുണ്ടായി. അങ്ങനെ ഞാൻ അടുത്ത എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു. ആ സെയിം ടൈമിൽ തന്നെ എൻ്റെ ഒരു വേറൊരു സുഹൃത്തുണ്ടായിരുന്നു, അവർക്കും ഇതുപോലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ചു, അടുത്ത എക്സാം അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെ അടുത്ത എക്സാമിൽ ഞങ്ങൾ രണ്ടുപേരും പാസ്സാവുകയും ഞങ്ങൾ പോയ എംപ്ലോയർ അണ്ടറിൽ തന്നെ ഞങ്ങൾ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യം അവിടെ നേഴ്സസ് വേക്കൻസി കുറവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കെയറായിട്ട് നിൽക്കേണ്ടി വന്നു. അതിന് ശേഷം കുറേ നാളായിട്ടും അവർ നേഴ്സായിട്ട് ചേഞ്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ വേറൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു, എനിക്കാണെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടണം എന്ന ഒരു രീതിയിൽ ഞാൻ വെച്ചിരുന്നു. പക്ഷേ അത് എനിക്ക് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ട് തന്നെ അത് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെ ഞാനും സുഹൃത്തും കൂടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് അവിടുത്തെ HSCയിലെ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയിൽ നേഴ്സായിട്ട് ജോലി കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മെയ്യിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു സമയം കുറേ അവിടെ ചെന്നതിന് ശേഷം ഒരുപാട് കഷ്ടതകളുണ്ടായിരുന്നു. പക്ഷെ ആ സമയമെല്ലാം ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ അവിടുത്തെ ജോലി റിസൈൻ ചെയ്തതിന് ശേഷമാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞങ്ങൾക്കൊരു ക്രിട്ടിക്കൽ പെർമിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നത്. ആ ഒരു ടൈമിൽ മാതാവ് ഞങ്ങളെ രണ്ടുപേരെയും നന്നായിട്ട് അനുഗ്രഹിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെയും കൂട്ടിയിട്ടാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞത്. പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല. അവളിപ്പോഴും അയർലൻഡിൽ തന്നെയാണ്. ഞാൻ അടുത്ത ചൊവ്വാഴ്ച തിരിച്ചു പോവുകയാണ്.
അപ്പം അവൾക്ക് വേണ്ടിയിട്ടും ഞാനിവിടെ വന്ന് മാതാവിനോട് സാക്ഷ്യം പറയുകയാണ്. പിന്നെ അതിനുശേഷം എനിക്കൊരു വീട് വെക്കണം, വസ്തു വാങ്ങണം സ്വന്തമായിട്ടെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് പകരമായിട്ട് എൻ്റെ അമ്മയും ചേച്ചിയും ഞാൻ പുതിയൊരു വാടക വീടെടുത്ത് അവിടേക്ക് എനിക്ക് താമസം മാറ്റാനുള്ള സൗകര്യം ലഭിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം, നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുമില്ല, പക്ഷെ ഞാൻ അധികം ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പുതുതായിട്ടൊരു വണ്ടി എടുക്കാൻ സാധിച്ചു. അതും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനമായിട്ട് ചെയ്തു എന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ എക്സ്പീരിയൻസിന് വേണ്ടി കയറിയത് ഒരു ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അയർലൻഡിൽ ചെന്ന് എക്സാം എഴുതിയപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ അധികം കാരുണ്യ പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് പത്രം ആശുപത്രിയിലൊക്കെ വിതരണം ചെയ്തിരുന്നു. പിന്നെ അവിടെ ചെന്നതിന് ശേഷം ഫസ്റ്റ് എക്സാം ഫെയിൽ ആയപ്പോഴത്തേക്കിന് ഞാൻ ആലോചിച്ചു, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാത്തത് കൊണ്ടായിരിക്കും മേ ബി അങ്ങനെ സംഭവിച്ചത് എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ട് അവിടുത്തെ ആദ്യത്തെ സാലറിയിൽ ഞാൻ ഇവിടുത്തെ അനാഥാലയത്തിലേക്ക് ഭക്ഷണങ്ങൾ വാങ്ങി നൽകാൻ വേണ്ടി വീട്ടിൽ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഞാൻ പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇനിയും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സങ്കീർത്തനം 145:19. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. ഈശോ പറഞ്ഞു, ഈ എളിയവരിലൊരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഉടമ്പടിയിൽ നമ്മൾ ഈശോയെ കണ്ടുകൊണ്ട് ചെയ്യുന്നു. അത് സ്വീകരിക്കുന്നത് ഈശോ തന്നെയാണ്. നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കുമ്പോൾ കർത്താവ് നമ്മുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.